എന്നാലും നിങ്ങളുടെ ഭാഗ്യമാണ് കേട്ടോ നിങ്ങളുടെ മരുമകൾ. എത്ര സ്വർണ്ണമാണ് ആ പെൺകുട്ടി കൊണ്ടുവന്നിരിക്കണത്. എന്താണ്ടി നിനക്ക് കണ്ണുകടി വരണാ? എനിക്കെന്ത് കണ്ണുകടി, ഞാൻ പോണു. ഈ മോളെ ഇരട്ടപ്പഴം തിന്നാതെ ഇരട്ടക്കുട്ടികളുണ്ടാവും.
അതൊക്കെ വെറുതെ പറയുക ഉമ്മ, ഇരട്ടപ്പഴം കഴിച്ചാൽ ഇരട്ട കുട്ടികളുണ്ടാവുന്നൊക്കെ.
പണ്ടത്തെ ആൾക്കാരൊക്കെ പറയണത് അച്ചട്ടാണ്ടി.
ശരി, ഞാൻ കഴിക്കുന്നില്ല പോരെ. ഉമ്മാൻ്റെ ഒരു കാര്യം.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ കളിയാണേ, ഒന്നിനെ നോക്കാനേ വയ്യ, പിന്നെയാണ് രണ്ടെണ്ണം. എൻ്റെ മോൾക്ക് നാരങ്ങ വെള്ളം എടുക്കട്ടെ? വേണ്ടമ്മ, ദാഹിക്കണില്ല.
അമ്മായിയമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തൊക്കെ പറഞ്ഞാണ് ആൾക്കാർ പേടിപ്പിക്കണത്. എൻ്റെ ഇക്കാൻ്റെ ഉമ്മ എൻ്റെ ഉമ്മയെക്കാട്ടും നല്ല ഉമ്മയാണ്. വെറുതെയാണ് പറയണത്. അതിൻ്റെ മണ്ണുണ്ടോ?
അയ്യയ്യോ, നീ എന്താ ചെയ്യണത്? നീ അടിച്ചു വരണ്ട, ഞാൻ അടിച്ചു വരാം. ചൂലും കിടത്താ. എത്ര പറഞ്ഞാലും ഈ പെണ്ണ് കേക്കില്ല.
ഇല്ലുമ്മ, ഞാൻ അടിച്ചോളാം.
സ്വർണ്ണ വളയൊക്കെ ചളുങ്ങും കുട്ടി.
ഞാൻ വളയൊന്നും ഇട്ടിട്ടില്ല, എല്ലാം ഊരി വെച്ചിരിക്കുക.
നീ എണീക്കേ, ഞാൻ പറയണത് കേട്ടോ. നീ
ഉമ്മാൻ്റെ ഒരു കാര്യം. ശരി ഉമ്മ, ഞാൻ അടിക്കണില്ല.
നിനക്കിന്നെ അടിച്ചു വാരിയിട്ടൊക്കെ വശമുണ്ടാ? വീട്ടിൽ പണിക്കാരല്ലേ ഇതൊക്കെ ചെയ്തോണ്ടിരുന്നത്. ചൂലവിടെ ഇട്, അവൻ കാണണ്ട, മതി. പിന്നെ ഉമ്മാൻ്റെ ഒരു കാര്യം, ഒരു പണിയെടുക്കാൻ വിടില്ല. അല്ല, ചക്കക്കുരു പോലെ ഞാനിരിക്കുമ്പോൾ നീ എന്തിന് പണിയെടുക്കണത്? എല്ലാം ഞാനെടുത്തോളാം കേട്ടാ. നിനക്ക് അവിടെ മാമ്പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്, നീ പോയി അത് കഴിക്ക് പോ. പിന്നെ ആ കത്തി എടുത്തിട്ട് മാങ്ങൻ്റെ തൊലിയൊന്നും ചെത്താൻ നിൽക്കണ്ട, പിന്നെ കൈ മുറിഞ്ഞാൽ അത് മതി.
ആരാ വിളിക്കുന്നത്?
ഞാനെന്താ കൊച്ചു കുട്ടിയാ, പോവുമ്മാ.
ഹലോ. ആ ആ പറയടി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖായിരിക്കണാ? പണിയെടുത്തിട്ട് നടുപൊടിഞ്ഞാ? എന്തൊക്കെയാണ്ടി പറയണേ? അവിടെ വീട്ടു പണിക്ക് ആളുണ്ടല്ലോ, പിന്നെന്ത്? അമ്മായിയമ്മ പറഞ്ഞു വിട്ടാ? എൻ്റെ അമ്മായിയമ്മ ആള് കൊള്ളാലോ. നീ എന്ത് ചെയ്യണ്? ഞാനിവിടെ വീട്ടു പണിയൊന്നും എടുക്കണ്ട. എല്ലാം എൻ്റെ അമ്മായിയമ്മ ചെയ്യും. നല്ല അമ്മായിയമ്മയാണ്, എൻ്റെ അമ്മായിയമ്മ പോലെയല്ല. ഓരോരുത്തർക്കും ഓരോ വിധി, അല്ലാതെ എന്ത് പറയുന്നു.
എന്നെ അടിച്ചു വാരാനും കൂടി വിടില്ലടി. നിങ്ങളൊക്കെ പറഞ്ഞ് കളിയാക്കിയില്ലേ, സ്വർണം കൊടുത്തിട്ട് പാവപ്പെട്ട വീട്ടിലേക്ക് കെട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി? അതൊക്കെ വെറുതെ. നല്ല വീട് നോക്കി പോണം.
ഇക്കാനെ പ്രേമിച്ചു പറഞ്ഞിട്ട് എത്ര ചീത്ത കേട്ടു ഞാൻ.
ആ, ഞാനിവിടെ സുഖമായിരിക്കണു.
നസീമ അങ്ങോട്ട് വാ.
ആ ഉമ്മ അതാ വരണോ. ഈ ഉമ്മ വിളിക്കണു, ഞാൻ പിന്നെ വിളിക്കാം. ശരി വെച്ചോ. എന്തമ്മാ?
കക്ക പോണു.
ആ ഇതാ വരണോ. ആരാ വന്നിരിക്കണു?
ആ മല്ലിക പോവാണ്. ആ ആ പോയിട്ട് വരും. കാറിലങ്ങനെ പോവില്ലേ? ആ ആ ആ ആ ആ ശരി ശരി. സീമാ ഇങ്ങോട്ട് വാ, വെയിൽ കൊള്ളണ്ട, പനി പിടിക്കാൻ അത് മതി. ആ വരണമ്മ. അപ്പോ എന്തൊരു ചൂട്. ഒരു എയർ കൂളർ വാങ്ങാൻ ഇക്കാനോട് പറയണം. ആരാ ഫോൺ വിളിക്കണേ? അറിയാത്ത നമ്പറാണല്ലോ. ഹലോ, ആര്? ആമിനയാ? ഏതാമിന? ഓ, ബ്രോക്കർ ആമിനയാ. അങ്ങനെ പറയണ്ടേ, പിന്നെ ഞാൻ അറിയില്ലേ. ആ പിന്നെന്ത്? ആ ആ ആലോചനയാ ഖദീജയ്ക്കാ? ആ ഗൾഫിലെ എൻജിനീയറാ? അയ്യേ, അതൊന്നും നമുക്ക് താങ്ങില്ല. 10 പവൻ കൊടുക്കുക അത്ര. നീ അങ്ങനെ വല്ല പയ്യനുണ്ടെങ്കിലും നോക്ക്. 60 പവനാ? അയ്യേ, നടക്കില്ലടി. എങ്ങനെ നടക്കണേ? മരുമകളുടെ സ്വർണ്ണമാ? എന്താടി നീ പറയണത്? അവൾ തരുവാ? അതൊക്കെ ശരി തന്നെ. വീടും ഈ സ്ഥലമൊക്കെ അവൻ തന്നെ. ഞാനേ അവൻ്റെ അടുത്ത് ചോദിക്കട്ടെ കേട്ടാ, എന്നിട്ട് വിളിക്കാം.
അവളുടെ സ്വർണ്ണമൊക്കെ നമുക്ക് തന്നെ. ഇനി എന്താ അവർ വന്ന് കൊണ്ടുപോകാൻ പോവാണ്? അയ്യേ. ആ, നല്ല ചെക്കനാണ്. ഏതായാലും നീ വിട്ട് കളയണ്ട. ഞാനേ അവനെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ, എന്നിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം. ശരി. അവളെവിടെ പേപ്പർ വായിക്കുകയാണ്. ഇത് നടന്ന എൻ്റെ മകൾ രക്ഷപ്പെട്ടു. നടന്നാൽ മതിയായിരുന്നു. ഞാനാണ്ടാ. പിന്നെ നമ്മുടെ ഖദീജയ്ക്കൊരാലോചന. ആ ആ ബ്രോക്കർ ആമിന തന്നെ. പയ്യൻ ഗൾഫിലെ എൻജിനീയർ. നമുക്കൊന്ന് ആലോചിച്ചാലോ? 60 പവനാണ് ചോദിക്കണത്. നമ്മുടെ കയ്യിൽ എവിടുന്ന്? അതൊക്കെ ശരി തന്നെ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ നസീമേൻ്റെ സ്വർണം എടുത്താലോ? നമുക്കെടുത്ത് കൊടുക്കാമല്ലോ. ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, വെറുതെ വെച്ചിരിക്കുകയല്ലേ പെട്ടീൻ്റെ ഉള്ളിൽ. പിന്നെ ഈ വീടും 5 സെൻറ്റും നിനക്കുള്ളതല്ലേ? ഇതൊക്കെ എൻ്റെ മകൾക്ക് കൊടുക്കാൻ പോവാണ്.
ഞാനെങ്ങനെ ചോദിക്കണം? അയ്യേ.
ആ നീയേ അവളുടെ അടുത്തൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് പറയ് കേട്ടാ. വിളിക്കേ, ഇപ്പം തന്നെ വിളിച്ച് വിളിക്കേ. അവൾ തരാതെ എവിടെ പോകണം? പാവമാണ് എൻ്റെ മരുമകൾ. ഇങ്ങനത്തെ കുട്ടീനെ കാണാനേ കിട്ടില്ല. എൻ്റെ ഭാഗ്യം. നസീമ,
എന്താമ്മ?
നാരങ്ങ വെള്ളം വേണോ?
നാരങ്ങ വെള്ളവാ? വേണ്ട അമ്മ, ദാഹിക്കണില്ല. ഉമ്മ കുടിച്ചോ?
I don't think so.
ആരെ phone?
No, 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 no. I don't think so.
ആണല്ലോ.
ഹലോ,
എന്താക്കാ?
ആ.
ആ ഓ, ഭക്ഷണം കഴിച്ചു. ഇക്ക കഴിച്ചാ? ആ, ഉമ്മ എവിടെയുണ്ട്? കൊടുക്കണാ? എന്ത് കേക്കണില്ല? ആ പറയ്. ഖദീജയ്ക്ക് ആലോചനയാ? ഗൾഫുകാരനാ? നല്ല കാര്യമാണല്ലോ. ആ, 60 പവൻ കൊടുക്കണോ? നല്ലതാണെങ്കിൽ നോക്കാമല്ലോ. ഏ, എൻ്റെ സ്വർണ്ണവാ? അയ്യേ, ഞാനത് തരില്ല. അതെങ്ങനെ തരും? എൻ്റെ വീട്ടുകാർ എനിക്ക് തന്നതല്ലേ, അതെങ്ങനെ ഞാൻ കൊടുക്കും? ആ, എടുത്തു തരുവാ? എപ്പോ? എന്താന്ന് നിങ്ങൾ പറയണേ? അത് നമ്മുടെ സ്വർണ്ണമല്ലേ?
നിങ്ങൾ എടുത്തു തരുവാ? എന്നാൽ ഞാൻ കൊടുക്കാം. ഇക്കാനെ എനിക്ക് വിശ്വാസമാണ്. വാക്ക് കൊടുത്തോളേ, ഞാൻ തരാം. ശരി. ഉമ്മാനോടും ഉപ്പാനോടും വിളിച്ച് ചോദിക്കണ? ആ വേണ്ട. ഹലോ, ആ നീ അവളെ വിളിച്ചാ എന്ത് പറഞ്ഞേ? ആ തരാന്ന് പറഞ്ഞാ? എൻ്റെ കുട്ടിക്ക് നല്ലതേ വരൂ. ശരി വെച്ചോ, ഞാൻ ബ്രോക്കറിനെ വിളിച്ചൊന്ന് പറയട്ടെ. ശരി. ഹാ, ഇപ്പോഴാണൊന്ന് സമാധാനമായത്. നസീമ, നീ കുളിച്ചില്ല? അവരിങ്ങ് എത്താറായല്ലോ. നീ ഭക്ഷണമൊക്കെ തയ്യാറാക്കിയാ? ബിരിയാണി ചോറാക്കി ഉമ്മ, അതാ ഞാൻ വരണു. പിന്നെ ചിക്കൻ ആര് പൊരിക്കും? ഞാൻ പൊരിക്കണ? എന്ത് കുളിയാണ്ടി ഇത്, വെള്ളം കാണാത്ത പോലെ. ഇതാ വരണു ഉമ്മ, ഇതാ വരണു. അവരൊക്കെ കറക്റ്റ് സമയത്തിനും കാലത്തിനും ഭക്ഷണം കഴിക്കുന്നവരാണ്, അല്ലാതെ നിന്നെ പോലെയല്ല. നീ വേഗം വന്നിട്ടത് പൊരിച്ചെടുക്ക്. ആ അപ്പം ആക്കാം ഉമ്മ. ഉമ്മ, ആ നിങ്ങൾ വന്നാ? വരീൻ വരീൻ, ഇരിക്കിൻ. വാ മോളെ. നസീമ എവിടെ അവള്? ഓ, അടുക്കളയിലാണല്ലോ. നസീമ, അവർ വന്നു, നീ ഇങ്ങോട്ട് വാ, ഇരിക്കൻ. അവളിപ്പോൾ വരും. നിന്റെ ചെക്കൻ എവിടെ? വാ, എന്താ അവിടെ നിൽക്കണേ? ആ ഖദീജ, എന്താ അവിടെ നിൽക്കണേ? ഇരിക്കൻ. ആ ഏട്ടത്തിയമ്മ സുഖല്ലേ? ഓ എന്തൊരു ചൂടാ ഇവിടെ, വേർക്കുന്നു. എങ്ങനെ ഏട്ടത്തിയമ്മ ഇവിടെ ഇരിക്കണേ? ഇത് ഇവിടുത്തെ ചീരയാ? ഇത് തോരൻ വെക്കായിരുന്നു. അല്ലെങ്കിൽ ഇത് വാടിപ്പോവില്ലേ? എന്തൊരു ചൂട്. അവിടെ AC ആണേ. AC-യിലിരുന്നിരുന്ന് ഇപ്പം AC ഇല്ലാതെ പറ്റില്ല എന്നായി. ഇതെന്തൊരു കോലം ഏട്ടത്തിയമ്മേ, പണിക്കാരെ പോലെ നൈറ്റി ഇട്ട്. ഇക്ക എന്ത് വിചാരിക്കും? ഒരു സാരി എടുത്ത് ഉടുത്തൂടെ നിങ്ങക്ക്? വലിപ്പം ഉണ്ടെന്നേ ഉള്ളൂ, ഒരു വകതിരിവുമില്ല. ഉമ്മ, ഈ സാരി എങ്ങനെയുണ്ട്? ഇക്ക ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ, നന്നായിട്ടുണ്ടാ?
നസീമ, നീ എന്തിവിടെ വന്നിരിക്കണേ? നീ ചിക്കൻ പൊരിച്ചാ? പിന്നെ ഒരു കാര്യം, ഈ റൂമിലേ അവർ കിടക്കട്ടെ, നിനക്കറിയാലോ. നീയേ എൻ്റെ കൂടെ വന്ന് കിടക്ക്, അവർ പോണവരെ. ശരി, നീ വന്ന് ആ ചിക്കൻ പൊരിച്ചെടുക്ക്, വേഗം വാ, അവർക്ക് വിശക്കുണ്ടാവും. ഖദീജ, നിങ്ങൾ പോണവരെ അവരെ റൂമിൽ കിടന്നോ? ഓ, അവരെ കല്യാണം കഴിഞ്ഞിട്ട് 2-3 മാസമായില്ലേ, ഇനി എന്ത്? അവിടെ പോയിക്കോട്ടാ, പോയിക്കോ, പോയിരുന്നോ. ഉള്ളിൽ വരീൻ, എന്താ അവിടെ നിൽക്കണേ? വരീൻ. ചൂടാണ് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഉമ്മാനെ ഒന്ന് വിളിക്കട്ടെ. ഉമ്മ, ഞാനാണ് ഉമ്മ, എനിക്ക് ഉമ്മാനെ കാണണം. അവളുടെ പ്രേമം മണ്ണാൻ കേട്ട മതിയായി നിനക്ക്. അവനെവിടെ? എന്താണ്ടി കരയാതെ കാര്യം പറയേ. ഉമ്മ, എൻ്റെ സ്വർണ്ണമെല്ലാം പോയുമ്മ. പോയ? എവിടെ പോയി? ആ, നീ എന്തിന് ഞങ്ങളുടെ അടുത്ത് പറയാതെ നീ കൊടുത്തത്? ഏ പൊട്ടിക്കാളി, 60 പവന്റെ വില അറിയോ? കല്യാണം കഴിഞ്ഞത് ഞങ്ങൾ ആരും അല്ലാണ്ടായ നിനക്ക്? ഉമ്മ, എനിക്ക് കാണണം ഉമ്മ.